ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു isolated power supply ആണ് ഇന്ന് കാണിക്കുന്നത്. ഇത് അസംബിൾ ചെയ്തിരിക്കുന്നത് ഒരു കമ്പ്യൂട്ടറിൻ്റെ യു പി എസിൻ്റെ കവറിലാണ്. ഇതിൻ്റെ ഈ ഒരു ത്രീ പിൻ ടോപ്പ് നമ്മൾ ലൈനിൽ പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന ഔട്ട്പുട്ടിലേക്ക് വരുന്ന പവർ ഐസൊലേറ്റഡ് ആയിരിക്കും. അതായത് അതിൻ്റെ ഫേസിൽ നമ്മൾ ടച്ച് ചെയ്താൽ നമുക്ക് ഇലക്ട്രിക് ഷോക്ക് ഏൽക്കില്ല. ഇത് ഇലക്ട്രോണിക്സ് ടെക്നീഷ്യന്മാർക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. കാരണം ഇതിൽ സോൾഡറിങ്ങിനൊക്കെ പ്ലഗ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ വയറിൽ ഏതെങ്കിലും തരത്തിൽ ഇൻസുലേഷൻ പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്താൽ നമുക്കിതുവഴി ഷോക്ക് ഏൽക്കില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. എന്നാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇതിന് കൂടുതൽ ഔട്ട്പുട്ട് പവർ കിട്ടുകയില്ല. ഈ കവർ ഓപ്പൺ ചെയ്യാണിത്. ഇതിൻ്റെ ഉള്ളിൽ ഈ യു പി എസിന് ഉപയോഗിക്കുന്ന രണ്ട് ട്രാൻസ്ഫോർമറുകൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും തന്നെ ആവശ്യമില്ല. അതിൻ്റെ കണക്ഷനാണ് ഈ കാണുന്ന ഈ സോക്കറ്റിലേക്ക് കൊടുത്തിരിക്കുന്നത്. യു പി എസിൽ ഉപയോഗിക്കുന്ന രണ്ട് ട്രാൻസ്ഫോമറാണിത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഒരേപോലെയുള്ള ട്രാൻസ്ഫോമർ വേണം ഇതിന് ഉപയോഗിക്കുവാൻ. അതായത് ഇതിൻ്റെ സെക്കൻഡറി വോൾട്ടേജ് പന്ത്രണ്ട് വോൾട്ട് ആണെങ്കിൽ ഈ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറിൻ്റെ സെക്കൻഡറി വോൾട്ടും പന്ത്രണ്ട് തന്നെ ആയിരിക്കണം. ഈ ട്രാൻസ്ഫോമർ രണ്ടും സെവൻ വോൾട്ടിൻ്റെ ആണത്. ഈ ട്രാൻസ്ഫോമർ നമുക്ക് സ്ക്രാപ്പ് കട, അതായത് ആക്രി കടകളിൽ നിന്നും ഇത് കിട്ടും. കാരണം യു പി എസ് കംപ്ലൈൻ്റ് ആകുമ്പോൾ സാധാരണ അതിൻ്റെ മദർ ബോർഡ് ബാറ്ററിയാണ് പോകുന്നത്, ഈ ട്രാൻസ്ഫോമർ പോകാറില്ല. അപ്പോൾ അവിടെ നിന്നാകുമ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ വിലയിൽ ഇത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ വരുന്നത് ഇത് അതിൻ്റെ പ്രൈമറി വൈൻഡിങ് ആണ്. വോൾട്ടേജ് ടാപ്പിംഗ് ആണ്. നമുക്കിതിൽ വോൾട്ടേജ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ പറ്റും. അതിൻ്റെ പ്രൈമറി ടാപ്പിംഗ് ആണ് ഈ വന്നിരിക്കുന്നത്. ഇത് ഈ ട്രാൻസ്ഫോർമറിൻ്റെ ഇൻപുട്ടാണ്. ഇതിലേക്കാണ് നമ്മൾ എ സി ലൈൻ, ഈ കോഡ് വയർ കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ കോഡ് വയർ കണക്ട് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ എർത്ത് വയറാണ് ഈ സോക്കറ്റിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സെക്കൻഡറി, ഈ സെക്കൻഡറി ആണ് അടുത്ത ട്രാൻസ്ഫോമറിൻ്റെ സെക്കൻഡറിയുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ഈ ട്രാൻസ്ഫോമറിലേക്കാണ് ഇതിൻ്റെ എ സി ഇൻപുട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സെക്കൻഡറിയിൽ ഏഴ് വോൾട്ട് സപ്ലൈ ആണ് വരുന്നത്. പക്ഷെ നമുക്ക് വേണ്ടത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. അതിനുവേണ്ടിയാണ് വീണ്ടും അടുത്തൊരു ട്രാൻസ്ഫോമർ വെച്ചിരിക്കുന്നത്. ശരിക്കും ഈ ഒരു ട്രാൻസ്ഫോമർ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇത് രണ്ടാമത്തെ സ്റ്റേജിൽ വരുമ്പോൾ ഇതിൻ്റെ സെക്കൻഡറി ആണ് ഇതിൻ്റെ ഇൻപുട്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഏഴ് വോൾട്ട് ഇതിൻ്റെ സെക്കൻഡറിയിൽ വരുമ്പോൾ അത് വീണ്ടും ഇരുന്നൂറ്റി മുപ്പതായിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് വരും. ഈ ലൈനാണ് നമ്മൾ ആ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേത് ട്രാൻസ്ഫോമറും മാറി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ എ സി ഇൻപുട്ട് കൊടുത്തത് കൊണ്ടാണ് ഈ രണ്ടാമത്തെ ട്രാൻസ്ഫോമർ ഔട്ട്പുട്ടായിട്ട് മാറിയത്. ഇനി ഇതിലാണ് എ സി ഇൻപുട്ട് കൊടുക്കുന്നതെങ്കിൽ ഈ ട്രാൻസ്ഫോമർ ആയിരിക്കും ഔട്ട്പുട്ടായിട്ട് മാറുന്നത്. ഇപ്പോൾ ഈ ട്രാൻസ്ഫോമറിൻ്റെ ലൈൻ ഇതിൽ പ്ലഗ് ചെയ്ത് ഓൺ ചെയ്തിരിക്കുകയാണ്. ഇനി അതിൻ്റെ ആദ്യത്തെ ട്രാൻസ്ഫോമറിൻ്റെ സെക്കൻഡറി വോൾട്ടേജ് ആണ് മെഷർ ചെയ്യുന്നത്. ഇത് ഏഴ് സെവൻ പോയിൻറ്റ് വൺ വോൾട്ട്, അത് ഏഴ് വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമറാണ്. ഈ ട്രാൻസ്ഫോമറിൻ്റെ സെക്കൻഡറി വോൾട്ടേജ് ഏഴ് വോൾട്ടാണ്. അപ്പോൾ അതേ ട്രാൻസ്ഫോർമർ തന്നെയായിരിക്കണം ഈ ഭാഗത്തും ഉപയോഗിക്കേണ്ടത്. ഇതിൻ്റെ പ്രൈമറിയാണ് നമ്മൾ ഇതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി അതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന വോൾട്ടേജ് മെഷർ ചെയ്യാം. ഇനി ഇതിൻ്റെ ഈ സോക്കറ്റിൽ വരുന്ന പവർ എത്രയും ചെക്ക് ചെയ്യാം.
ഇരുന്നൂറ്റി പതിനാറ് വോൾട്ട് എ സി ആണ് വന്നിരിക്കുന്നത്. ഇതിലെ ഫേസും ന്യൂട്രലുമായിട്ട് ഒരു L E D bulb connect ചെയ്യുകയാണ്. ഇനി അത് എർത്ത് ടെർമിനലുമായിട്ട് കണക്ട് ചെയ്യുന്നു. ഇത് വർക്ക് ചെയ്യുന്നില്ല. ഇനി അടുത്ത ടെർമിനലും നോക്കാം. ഇത് എർത്തുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഈ ബൾബ് കത്തുന്നില്ല. ഇതാണ്, ഇത് ഐസൊലേറ്റഡ് പവർ ആയതുകൊണ്ടാണ്. ഇതിപ്പോൾ മെയിൻ ലൈനിൽ നിന്നാണ് ഈ R C C B connect ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ എർത്ത് ലൈൻ എടുത്തുകൊണ്ട് ഈ ആർ സി സി ബിയുടെ ഔട്ടിൽ വരുന്ന ഈ ന്യൂട്രലിലേക്ക് ടച്ച് ചെയ്യുകയാണ്. R C C B on ചെയ്തിട്ടുണ്ട്. ഇത് ട്രിപ്പ് ആവുന്നുണ്ട്. ഇത് തന്നെയാണ് ഫേസിലും വരുന്നത്. ഇതാ ഈ പവർ സപ്ലൈയുടെ കോഡ് ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ട്പുട്ടിലാണ് ഈ ത്രീ പിൻ ടോപ്പ് വഴി ആർ സി സി ബി ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി അത് നമുക്കൊരു ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ചുകൊണ്ട് ചെക്ക് ചെയ്യാം. ഇതിൽ ഈ ആർ സി സി ബിയുടെ ഔട്ടിൽ ഒരു L E D bulb connect ചെയ്തിട്ടുണ്ട്. ഇനി പവർ ഓൺ ചെയ്യുകയാണ്. ഇത് സപ്ലൈ വന്നിട്ടുണ്ട്. ഇനി ഇതിൽ the earth പോയിന്റിൽ നിന്നൊരു വയറെടുത്ത് ഈ ഈ ആർ സി സി ബിയുടെ ഔട്ട്പുട്ടിൽ ടച്ച് ചെയ്യുകയാണ്. ഇത് ട്രിപ്പ് ആകുന്നില്ല. ആ മീറ്ററിൽ സീറോ റീഡിംഗ് ആണ്. അതായത് ഇതിൽ നിന്നും സപ്ലൈ എർത്തിലേക്ക് പോകുന്നില്ല. നൂറ് ശതമാനവും ഐസൊലേറ്റഡ് ആയ ഒരു പവർ സപ്ലൈ ആണിത്. ഇതൊരു isolated power supply ആണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവിതാണ്. ഇതിൽ നിന്ന് എർത്തിലേക്ക് കറണ്ട് ഫ്ലോ ഇല്ല. അതുകൊണ്ടാണ് ഇതിലേതെങ്കിലും ഒരു ലൈനിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക് ഷോക്ക് ഏൽക്കില്ല. അതേസമയം ന്യൂട്രലും ഫേസും ഒരേപോലെ ടച്ച് ചെയ്താൽ നമുക്ക് ഷോക്ക് ഏൽക്കും. അപ്പോൾ ഈ പവർ സപ്ലൈയിൽ മാക്സിമം ഒരു അറുപത് വാട്ട്സ് വരെ എടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി ഇതിലേക്ക് നൂറ് വാട്ട്സിൻ്റെ ബൾബാണ് ഇപ്പോൾ കണക്ട് ചെയ്യുന്നത്. ഇത് വോൾട്ടേജ് ഡ്രോപ്പായി. അത് ഈ ട്രാൻസ്ഫോമറിന് വാട്ട്സ് കുറവായതുകൊണ്ടാണ്. കൂടിയ വാട്ട്സ് ഉപയോഗിക്കണമെങ്കിൽ ഹൈ വാട്ട്സ് ഉള്ള ട്രാൻസ്ഫോമർ ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വോൾട്ടേജ് ഡ്രോപ്പ് ഇവിടെ ഉണ്ടായത്. ഇപ്പോൾ ഇതിൽ സപ്ലൈ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ലോഡ് ഡിസ്കണക്ട് ചെയ്യാണ്. യാതൊരുവിധ ഔട്ട്പുട്ട് ലോഡും ഇതിൽ കണക്ട് ചെയ്യുന്നില്ല. ആ അവസരത്തിൽ ഈ രണ്ട് ട്രാൻസ്ഫോർമറുകൾ പ്രവർത്തിക്കുവാൻ എത്രമാത്രം കറണ്ട് എടുക്കും എന്ന് നോക്കാം. ഇത് ലൈൻ ഡിസ്കണക്ട് ചെയ്യാണ്. ഇപ്പോഴും ഇതിൽ സപ്ലൈ ഉണ്ട്. ഇതിൻ്റെ ഫേസ് ഇൻപുട്ട് വയറാണ്. ഇതിലേക്ക് ക്ലാമ്പ് ചെയ്യുന്നു. ഇതാ ഇപ്പോൾ മീറ്ററിൽ കാണിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് മില്ലി ആമ്പിയർ കറണ്ടാണ് എടുക്കുന്നത്. ലോഡൊന്നും തന്നെ കണക്ട് ചെയ്യാതെ ഇരുന്നൂറ്റി എഴുപത് മില്ലി ആമ്പിയർ ആണ് ഇപ്പോൾ ഇത് ലൈനിൽ നിന്നും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതിൻ്റെ ഒരു പ്രധാന പോരായ്മയാണ്. കാരണം ലോഡ് ഇല്ലാത്തപ്പോൾ തന്നെ ഇത്രയും വാട്ട്സ് ഇത് കൺസ്യൂം ചെയ്യുന്നു. ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത് മില്ലി ആമ്പിയർ എന്ന് പറയുമ്പോൾ ഏകദേശം അറുപത്തിരണ്ട് വാട്ട്സ് പവറാണ് ലോഡൊന്നുമില്ലാതെ ഈ രണ്ട് ട്രാൻസ്ഫോർമർ വർക്ക് ചെയ്യാൻ വേണ്ടി ലൈനിൽ നിന്നും എടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് ഇതേപോലെ ഒരു isolated power supply ആവശ്യമുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്യാം. ഇതിൽ കണ്ടൊരു ന്യൂനത ഈ പറഞ്ഞ അത്രയും കറണ്ട് അത് കൺസ്യൂം ചെയ്യും എന്നുള്ളത് മാത്രമാണ്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.